അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, രണ്ടുപേരും ഒരുപോലെ ജീവിതത്തിൽ പതിവാക്കി വരേണ്ട വളരെ മഹത്തായ ചെറിയ ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തന്റെ മക്കൾ വിദ്യാസമ്പന്നരായി കാണാൻ ആഗ്രഹിക്കാത്ത ഒരു രക്ഷിതാക്കൾ ഇല്ല. നല്ല വിദ്യാഭ്യാസവും ഉയർന്ന ജോലിയും നേടണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് നമ്മൾ അവരെ പഠിപ്പിക്കുന്നതും. ഭൗതിക വിദ്യാഭ്യാസവും ആത്മീയ വിദ്യാഭ്യാസവും ഒരുപോലെ മക്കൾക്ക് നാം നൽകുക ഇൻഷാ അള്ളാഹ്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒരുപോലെ പതിവാക്കേണ്ട ദിക്ർ പറയാം. രക്ഷിതാക്കൾ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ അവരുടെ മക്കൾ വിദ്യാഭ്യാസം ഉള്ളവരും നല്ല അറിവുള്ളവരുമായി തീരും, ഉറപ്പ്. വിദ്യാർത്ഥികൾ ചൊല്ലിയാൽ അവർക്ക് പല വിജ്ഞാനത്തിലും അറിവുള്ളവരായി തീരും, നല്ല ഒരു നിലയിൽ എത്തുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, വിജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കുക. ഉള്ള അറിവ് വർദ്ധിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നാം ദുആ ചെയ്യുകയും ചെയ്യുക. അതിനാൽ ഇന്ന് മുതൽ ഈ ഒരു ദിക്ർ ചൊല്ലുക. ദിക്ർ പറയാം. അള്ളാഹുവിന്റെ മഹത്തായ ഒരു നാമമാണ് യാ അലീമു യാ അല്ലാഹ്, യാ അലീമു യാ അല്ലാഹ്. സർവജ്ഞൻ, അറിവുള്ളവൻ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഈ നാമം പതിവാക്കി ചൊല്ലുന്നവർക്ക് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള സവിശേഷമായ അറിവ് ലഭിക്കും. അവനെ വിജ്ഞാനത്തിന്റെ സോപാനത്തിലേക്ക് ഉയർത്തപ്പെടും. ഏതൊരു വിജ്ഞാനവും ഇവന്റെ മുന്നിൽ ലളിതമാകും. അങ്ങനെ അവൻ നല്ല വിജ്ഞാനമുള്ളവനായി തീരും. രക്ഷിതാക്കൾ തന്റെ മക്കൾക്ക് വേണ്ടി ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് സുബ്ഹയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ അല്ലെങ്കിൽ എല്ലാ നിസ്കാര ശേഷമോ 150 തവണ, വെറും 150 തവണ ചൊല്ലി മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. തീർച്ചയായും മക്കൾ അറിവുള്ളവരാകും, സംശയിക്കേണ്ട. ഇനി പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും ഈ ഇസ്മ പതിവാക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാകാൻ പാടില്ല. കുട്ടികൾ സുബ്ഹയ്ക്ക് മുമ്പോ അല്ലെങ്കിൽ സുബ്ഹ് നിസ്കാര ശേഷമോ 150 തവണ ചൊല്ലുക. അറിവുള്ളവരാകാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങൾ വിദ്യാസമ്പന്നരാകും, ഉറപ്പ് 100%. അശുദ്ധ സമയം സ്ത്രീകൾക്ക്, പഠിക്കുന്ന പെൺകുട്ടികൾക്ക് എല്ലാം ഈ ഇസ്മ ചൊല്ലാവുന്നതാണ്. ഇന്ന് മുതൽ രക്ഷിതാക്കളും അവരുടെ മക്കളും ഈ ഒരു ഇസ്മ പതിവാക്കി വരിക. ശേഷം മാറ്റം കണ്ടറിയുക. അസ്സലാമു അലൈക്കും.